നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പുകളിൽ സ്ട്രോങ് റൂമിൽ തിരിമറി നടക്കാറുണ്ട് എന്നുള്ള ശക്തമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തോതിലുള്ള ക്രമക്കേടുകൾ തെളിവ് സഹിതം ആരോപിക്കപ്പെട്ടതാണ്. ഇതിനെക്കുറിച്ച് വിസ്തരിക്കണം എന്നുള്ളത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. സഞ്ജീവ് ഖന്ന ഈ വിഷയത്തിൽ എടുത്ത ധീരോദാത്തമായ നടപടി, അതിന് പിന്നാലെ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി എടുക്കുന്ന നടപടി, ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. സ്ട്രോങ് റൂമുകളിൽ സുരക്ഷാ സംവിധാനം അനുദിനം കുറയുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവയ്ക്കുന്ന തരത്തിലാണ് പല ബൂത്തുകളിലെയും തെളിവുകൾ വന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ അപ്പാടെ അട്ടിമറി ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ കക്ഷികൾ, കോൺഗ്രസ് മാത്രമല്ല തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും എന്ന് വേണ്ട ഒട്ടുമിക്ക കക്ഷികളും ആരോപിക്കുന്ന കാര്യമാണ്. അട്ടിമറി സാധ്യതയുള്ള സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഉത്തർപ്രദേശിലും. എന്നാൽ തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്ക് വരുമ്പോൾ റിവേഴ്സ് ഓർഡറിലേക്ക് മാറാൻ അത്ര എളുപ്പമല്ല, പ്രത്യേകിച്ചും ചുരുങ്ങിയ കാലാവധിക്കുള്ളിൽ. ഇവിടെയാണ് സ്ട്രോങ് റൂമിൽ, അതായത് പോളിംഗ് മൊത്തത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം സ്ട്രോങ് റൂമിൽ വെച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന തിരിമറിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ഫോഴ്സ് ആയിരിക്കും, അതല്ലെങ്കിൽ പ്രതിരോധ സേനയായിരിക്കും സാധാരണഗതിയിൽ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നത്. ഇവിടെ വലിയ തോതിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ, യു എസ് പോലുള്ള രാജ്യങ്ങളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നിരോധിച്ചതിൻ്റെ കാരണം തന്നെ ഡീകോഡിംഗ് സംവിധാനമുണ്ട്, പ്രോഗ്രാം മാനിപ്പുലേഷൻ നടക്കും, അതുപോലെ തന്നെ കൃത്യമായി ഹാക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് കണ്ടെത്തിയത് കൊണ്ടാണ്. സൈബർ ലോകം ഇത്രയേറെ വികസിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും എ ഐ സംവിധാനം വലിയ തോതിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇ വി എമ്മിൻ്റെ സുതാര്യത വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നാൽ പേപ്പർ ബാലറ്റിൽ ഈ തട്ടിപ്പൊന്നും തന്നെ നടക്കില്ല. വോട്ടർ സ്ലിപ്പുകൾ, വി വി പാറ്റുകൾ എണ്ണി തിട്ടപ്പെടുത്തിയാൽ പോലും ആ വി വി പാറ്റിൽ മോക്ക് പോളിംഗ് സമയത്ത് കാണുന്ന ദുരൂഹതകൾ അത് കാര്യമായി പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അതല്ലെങ്കിൽ കോടതിയോ ഗൗനിച്ചിട്ടില്ല. ഈ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളത് പുനഃപരിശോധിക്കേണ്ടതായുണ്ട്. മഹാരാഷ്ട്രയിൽ അൻപത്തെട്ടര ശതമാനം പോളിംഗാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈകുന്നേരം പോളിംഗ് കഴിഞ്ഞ സമയത്ത് രേഖപ്പെടുത്തിയതെങ്കിൽ പിന്നീട് ഉണ്ടായ പോളിംഗ് വർധനവ് ഒൻപത് ലക്ഷത്തോളം വോട്ടുകൾ അഡീഷണലായി ആഡ് ചെയ്യപ്പെട്ടു.
കേവലം അരമണിക്കൂർ കൊണ്ട് ഒൻപത് ലക്ഷത്തോളം വോട്ടുകൾ അഡീഷണലായി ആഡ് ചെയ്യപ്പെട്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ തന്നെയാണ്. അതായത് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് പോകാനുണ്ടായ പ്രധാന കാരണങ്ങളിലൊന്ന് ഇ വി എമ്മിൻ്റെ സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഇ വി എം മെഷീനുകളെല്ലാം മാനിപ്പുലേറ്റ് ചെയ്തു വച്ചിരിക്കുന്ന രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇലക്ഷൻ കമ്മീഷൻ വൺ സൈഡഡായാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഈ പ്രക്രിയ ഒരു പ്രഹസനം മാത്രമാണ്. ഈ പ്രഹസനത്തിനാണ് വലിയ തോതിലുള്ള ഇലക്ട്രൽ ബോണ്ട് വഴി നിരവധിയായിട്ടുള്ള കോർപ്പറേറ്റ് അഴിമതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സഹിതമുള്ള കാര്യങ്ങൾ ഒരു പ്രതിപക്ഷ നേതാവ് ഇതിൽ കൂടുതൽ എങ്ങനെയാണ് കോടതിയെ ധരിപ്പിക്കാൻ കഴിയുക? തെളിവുകളെല്ലാം കിട്ടിയിട്ടും ഇതെല്ലാം വെറും രാഷ്ട്രീയവാദമാണ് എന്ന് പറയുന്നിടത്ത് എന്ത് സുരക്ഷയാണ് രാജ്യത്തെ ജനങ്ങൾക്കുള്ളത്?